Welcome back to Deploying Happiness. ഇന്ന് പുതിയൊരു വീഡിയോ ആണ്. അച്ഛൻ മദ്യപാനിയായാൽ കുടുംബത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇന്ന് നമുക്കറിയാം, മിക്കവാറും വീടുകളിൽ സാധാരണയായിട്ട് കാണുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഔട്ട്ലെറ്റുകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ഒരു മാസം സാലറി കിട്ടിയാൽ അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്നു, വീട്ടിൽ വെച്ച് ഇങ്ങനെ കുടിക്കുന്നവരുണ്ടാവും, ആഴ്ചയിൽ പോയി വാങ്ങി കുടിക്കുന്നവരുണ്ടാവും. അപ്പം ഇങ്ങനെ ഇപ്പോൾ അച്ഛനും അമ്മയും മക്കളും കൂടെ ജീവിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ ഹസ്ബൻഡ് ഇങ്ങനെ ഒരു മദ്യപാനിയായി തീർന്നാൽ സാധാരണയായിട്ട് കുട്ടികൾക്കും അമ്മയ്ക്കും ഭയങ്കര വേദനയാണത്. അതായത് അവർക്ക് മാനസികമായിട്ട് അവർ തകരാണ് ചെയ്യുക. കുട്ടികൾക്ക് പേടിയുണ്ടാവും അച്ഛന് എന്താ ഇങ്ങനെ, അമ്മയ്ക്കാണെങ്കിലോ ഈ നിസ്സഹായാവസ്ഥയിൽ കുട്ടികൾ ഇതൊക്കെ കണ്ട് പഠിക്കുമോ, ഇനി അവരും ഇത് തുടരുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും അവർക്കുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ മദ്യപാനം എന്ന് പറഞ്ഞ കാര്യം. കുട്ടികളാണായാലും പെണ്ണായാലും ഈ അച്ഛനെ, മദ്യപിച്ച അച്ഛനെ പറ്റിയിട്ട് ഭയങ്കര ആശങ്കയാണ് അവർക്ക്, ഫിയറാണ്, അവർക്ക് പേടിയാണ്. അമ്മ നിസ്സഹായാവസ്ഥയിലാണല്ലോ, അവരും വളരെയധികം മാനസികമായിട്ട് വ്യഥ അനുഭവിക്കുകയാണ്. കാരണം ഇനി എന്താണ് ഈ വെറുതെ അല്ലല്ലോ മദ്യം കിട്ടുന്നത്, ഉള്ള പൈസ കിട്ടുന്നത് മദ്യത്തിനായി ചിലവഴിക്കും. ചിലപ്പോൾ ഫ്രണ്ട്സായിട്ട് കഴിച്ചിട്ട് വരും, ചിലപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് വാങ്ങിക്കും, അങ്ങനെ പല രീതിയിലും കാണുന്നുണ്ട്. അതിൽ ആദ്യമായിട്ട് ഞാനൊന്ന് പറയട്ടെ, ഇതിൽ മൂന്ന് തരക്കാരാണ് കുട്ടികളെ ആവുക. ഒന്ന്, അച്ഛൻ ഈ മദ്യപാനം തുടങ്ങിയതുകൊണ്ട് ഇനി ഒരിക്കലും ഞങ്ങൾ മദ്യപിക്കില്ല എന്ന് അവർ മനസ്സാ ഒരു ശപഥം എടുക്കും. ഓ, ഇത് സഹിച്ച് സഹിച്ച് ഞങ്ങൾക്ക് മതിയായി, ഇനി ഞങ്ങൾ ഇതിലേക്ക് പോകില്ല, ആൺകുട്ടികളാണെങ്കിൽ ഞങ്ങളിതിന് പോകുന്നില്ല എന്നുള്ള ഒരു ശപഥത്തിലായിരിക്കും. പിന്നെ ചില കുട്ടികളാണെങ്കിൽ, ആ അച്ഛൻ കഴിച്ചിട്ടുണ്ടല്ലോ, എനിക്കെന്താ കഴിച്ചാൽ ഞാൻ വലുതാകുമ്പോൾ ഞാനും കഴിക്കും, അല്ലെങ്കിൽ അച്ഛൻ കുറച്ച് നാൾ കഴിയുമ്പോൾ മകൻ ഒരു മദ്യപാനിയായി തീരും. ഇനി ചില കുട്ടികളുണ്ട്, ഇതാണോ ശരി അതാണോ ശരി, ഇങ്ങനെ രണ്ടും അറിയാത്ത മട്ടിൽ ഇങ്ങനെ ഒരു ഇടയിൽ ഒരു മൂന്ന് തരത്തിലാണ് ഈ കുട്ടികളായി തീരുക. ഒന്ന്, മദ്യപാനം തീരെ ഉപേക്ഷിച്ചിട്ട് അതിനൊരു ദൃഢനിശ്ചയം എടുക്കും, എൻ്റെ വീടിനി കുടി എന്നുള്ളത് ഞാൻ തുടരില്ല എന്നുള്ളൊരു ശപഥം. രണ്ടാമത്തെ ഒരു അച്ഛൻ മദ്യപാനി ആയാലോ ഞാനും ഇത് ചെയ്താലൊന്നും തെറ്റില്ല എന്നുള്ളൊരു ആ രീതിയിൽ പോകും. മൂന്നാമത്തെ ഒരു ഇതിന് രണ്ടിനും അവർക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ അവർ വിഷമിച്ച് അതിനുള്ളിൽ ജീവിച്ചു കൂട്ടും. അപ്പോൾ ഇനി അമ്മയുടെ റോൾ എന്താണ് ഈ കുട്ടികളുടെ രീതിയിൽ, അതാണ് ഞാൻ പറയാൻ പോകുന്നത്. അച്ഛനെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല, അച്ഛൻ സാലറീഡ് പേഴ്സൺ ആണെങ്കിൽ, അതായത് വരുമാനമുള്ള വ്യക്തിയാണെങ്കിൽ അയാൾ പറയും എൻ്റെ കാശ് കൊണ്ട് ഞാൻ കുടിക്കുന്നു, നിനക്ക് എന്താണെന്ന് അയാൾ. മിക്കവാറും ഞാനൊരു അധ്യാപിക കൂടിയാണ്, പിന്നെ സൈക്കോ തെറാപ്പിസ്റ്റും കൂടിയാണ്. അപ്പോൾ എനിക്ക് കുറേ അധികം കാര്യങ്ങൾ ഇങ്ങനെ സമൂഹത്തിലത്തെ കിട്ടാറുണ്ട്. ഇങ്ങനെ ഇപ്പോൾ എൻ്റെ അടുത്ത് വരുന്ന ഒന്ന് രണ്ട് ഭയങ്കര ദയനീയമായ ഒരവസ്ഥയിൽ വന്ന കുറച്ച് പേരുടെ കാര്യങ്ങൾ കൊണ്ടാണ് ഞാനിതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അമ്മ എന്താണ് വേണ്ടത്? അമ്മ നല്ല ബോൾഡായിരിക്കണം. അതായത് ഇതിലൊന്നും ഞാൻ കുലുങ്ങില്ല, എൻ്റെ മക്കളെ എനിക്ക് നോക്കി വളർത്തണം, അവരെ പഠിപ്പിക്കണം, ആ രീതിയിൽ ബോൾഡ്. അല്ലാതെ അയ്യോ നിങ്ങളൊരു മദ്യപാനായി ഞാൻ എൻ്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് ഓടിപ്പോകല്ല വേണ്ടത്. ബോൾഡായി നിൽക്കുക. അതായത് ഒരു വെല്ലുവിളി, ഇതിനെല്ലാം ഞാൻ തോൽപ്പിക്കും, ഇയാളുടെ ഇതിൽ നിന്ന് ഞാൻ എൻ്റെ മക്കളെ രക്ഷിക്കും, അവർക്ക് ഞാൻ കൂട്ടായി നിൽക്കും എന്നുള്ള ആ മദ്യപാനം ഒരിക്കലും നല്ലതാണെന്ന് പറയരുത്. അതിൻ്റെ ദൂഷ്യവശങ്ങളും അവരനുഭവിക്കുന്ന തിക്തഫലങ്ങളൊക്കെ ഒന്ന് അനലൈസ് കൊടുക്കുക, അല്ലാതെ മദ്യം നല്ലതെന്ന് ഒരിക്കലും പറയരുത്. പിന്നെ മദ്യപാനം ഒരു അസുഖമാണെന്ന് വരെ കുട്ടികളോട് പറയുന്നതിൽ തെറ്റില്ല. കാരണം ചിലർ മദ്യപിച്ച് മദ്യപിച്ച് റോട്ടിൽ കിടക്കുന്നവരുണ്ട്. ഈയിടെയായിട്ട് ഞാൻ ഒരാളെ കണ്ട്, അയാൾ നല്ലൊരു ആളാണ്. മദ്യപിച്ച് മദ്യപിച്ച് ഒരു 7 മണിയായപ്പോൾ ഭാര്യ മക്കൾ നോക്കി കിടക്കണം, ബൈക്കൊക്കെ താഴെയിട്ട് അയാൾ റോട്ടിൽ കിടക്കായിരുന്നു. അങ്ങനെ ആ റോഡും ഐറ്റങ്ങൾ അതൊക്കെ ഒതുക്കി വെച്ച് അച്ഛനെയും താങ്ങി പിടിച്ച് കൊണ്ടുപോകും. ആ ഒരു അവസ്ഥയിലാണ് അവർ ഓടി വന്ന് പറഞ്ഞത്, ടീച്ചറെ ഒരു രക്ഷയില്ല, ജീവിക്കുമെന്ന് പോലും എനിക്ക് തോന്നി. ഞാൻ പറഞ്ഞു ജീവിക്കണം, ജീവിക്കാതിരിക്കരുത്. ഒരു മദ്യപാനിയായ ഒരു ഭർത്താവാണെങ്കിൽ നമ്മൾ അയാളെ തോൽപ്പിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കണം. ഇവിടെ സ്നേഹപൂർണ്ണമായ ഒരു സമീപനം മാത്രമേ കുട്ടികളോട് നമ്മൾ എടുക്കാൻ പാടുള്ളൂ. സ്നേഹപൂർണ്ണമായ ഒരു സമീപനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുട്ടികളെ ചേർത്ത് പിടിക്കുക. അതേപോലെ തന്നെ മൂന്നാമതായിട്ട് പറയാം, കുട്ടികളോട് ദേഷ്യപ്പെടരുത്. ഓ നിൻ്റെ അച്ഛൻ ഇങ്ങനെ ആയി, ഇപ്പം എനിക്ക് കഷ്ടപ്പാടായി, അല്ലെങ്കിൽ ഒന്നുമില്ല, അങ്ങനെയൊന്നും അവരോട് പറയുക. ആ ദേഷ്യം എന്നുള്ളത് നമ്മൾ മാറ്റി വയ്ക്കുക. അതായത് ദേഷ്യത്തോടെ കുട്ടികളോട് സംസാരിക്കാൻ പാടില്ല. ഈ കുടിച്ചു വന്ന ഭർത്താവിനോട് സംസാരിക്കാൻ പാടില്ല. കാരണം അപ്പോൾ പിന്നെ നെക്സ്റ്റ് സ്റ്റേജാണ് അടി ഇടിയൊക്കെ വരും. അപ്പോൾ അത് രംഗം വഷളാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊന്നും പോകണ്ട, അയാളവിടെ കുടിച്ചിരിക്കട്ടെ, അയാൾ മിണ്ടാതിരിക്കട്ടെ എന്ന് വിചാരിക്കുക. പിന്നെ നിങ്ങൾ ബി ഹാപ്പി, നിങ്ങൾ നല്ല സന്തോഷത്തോടു കൂടി ഇരിക്കുക. അതായത് മാനസികമായ സംഘർഷം പുറത്ത് കാണിക്കാതെ കുട്ടികളെ അത് ബാധിക്കുന്നുള്ള രീതിയിൽ നിങ്ങൾ ഒതുങ്ങിക്കഴിയാൻ നോക്കുക. പിന്നെ കൂടുതൽ സമയം കുട്ടികളുടെ അടുത്ത് ചിലവാക്കുന്ന, അത് അഞ്ചാമത്തെ പോയിൻ്റാണ്. കൂടുതൽ സമയം നിങ്ങൾ കുട്ടികളോട് ചിലവഴിക്കുക. ജോലിക്ക് പോകുന്ന അമ്മമാരാണെങ്കിൽ അവധി ദിവസങ്ങൾ സന്തോഷപ്രദമായിട്ട് ചിലവഴിക്കാൻ നോക്കുക. ഇപ്പോൾ ജോലിക്ക് പോകുന്ന അമ്മമാർക്ക് രാവിലെയും അച്ഛനും ജോലിക്ക് പോയി വൈകുന്നേരമല്ലേ ഈ കുടിയും ബഹളമൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ വേഗം വന്ന് കുട്ടികളെ അവരെ കാര്യങ്ങളൊക്കെ ചെയ്ത് അവധി ദിവസങ്ങൾ കിട്ടുകയാണെങ്കിൽ അതിനെ ആഘോഷമാക്കിയിട്ട് മാറ്റുക നിങ്ങൾ. പിന്നെ അച്ഛൻ്റെ മദ്യപാനം അച്ഛന് തന്നെയാണ് ബുദ്ധിമുട്ട്. കാരണം വീണ്ടും അയാൾക്ക് പല അസുഖങ്ങൾക്ക് അയാൾ പോകും. ഇപ്പോൾ ലിവർ സിറോസിസ് മദ്യപാനം ഇല്ലാതെ ഉണ്ടാവുന്നുണ്ട്, മദ്യപാനം കൊണ്ടും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ലിവർ സിറോസിസ് പോലത്തെ അസുഖങ്ങളും മറ്റസുഖങ്ങളും അത് ഈ മദ്യപാനികൾക്കുള്ള അസുഖങ്ങളെല്ലാം ഇവരെ അതൊന്നും അവരെ ബോധ്യപ്പെടുത്തണം കുട്ടികളെ. അതാണ് ഏഴാമത്തെ. മദ്യപാനം അച്ഛന് തന്നെയാണ് ബുദ്ധിമുട്ടുണ്ടാവുന്നത്, അത് അസുഖത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ അത് നല്ലൊരു കാര്യമല്ല അച്ഛൻ തുടർന്നുകൊണ്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കുക. ഇങ്ങനത്തെ സിറ്റുവേഷനിൽ ഒന്ന് രണ്ട് പേര് വീട് വിട്ടുപോയി. വീട് വിട്ടു പോയപ്പോൾ ഭർത്താവ് നല്ല ശീലത്തിൽ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു വിചാരിച്ചു. പക്ഷേ ഫോർ അവർ ഇപ്പോൾ അവർ ഇതായിരിക്കുകയാണ്. അയാൾ കൂടി കൂടി ഇപ്പോൾ ഭാര്യ പോയ ഇതിൽ അയാൾക്ക് വളരെയധികം മദ്യപാനം കൂടി. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇതിന് നിൽക്കരുത്. മദ്യപാനം ഒരു രോഗമാണ്, അതിന് ചികിത്സിച്ച് മാറ്റാൻ കഴിയും. പക്ഷേ അയാളുടെ ഒരു കൺസെൻറ്റും അയാളുടെ ഒരു കോപ്പറേഷനും ഉണ്ടെങ്കിൽ അത് മാറ്റാനും പറ്റുന്ന കാര്യങ്ങളാണ്. ഭർത്താവിന് ചിലപ്പോൾ മാസാവസാനം ഇപ്പോൾ ഭാര്യ ജോലിക്കാരിയാണെങ്കിൽ കെഞ്ചി ചോദിക്കും, കാരണം കുറച്ച് കാശായോ. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയിൽ ഭാര്യ ജോലി ചെയ്ത് കൊണ്ടുവരുന്ന പൈസ ഭർത്താവ് കുടിക്കാനായിട്ട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളത് കൊടുക്കേണ്ട കാര്യമില്ല. അയാൾ ജോലിക്ക് പോയി കിട്ടുന്നത് അയാൾ കുടിച്ച് കഴിയും. നിങ്ങൾ നിങ്ങളുടെ വീടും നിങ്ങളുടെ കുട്ടികളും നിങ്ങളുടെ മറ്റു കാര്യങ്ങളായിട്ട് നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കാനാണ് നോക്കേണ്ടത്. അല്ലാണ്ട് അയാൾക്ക് കുടിക്കാനുള്ള കാശ് കൊടുക്കണ്ട. ഭർത്താവ് ചെയ്യേണ്ട കാര്യങ്ങളും കൂടെ നിങ്ങൾ ചെയ്യേണ്ടതല്ലേ. അപ്പോൾ നിങ്ങൾ കുട്ടികളെ നോക്കാനും മറ്റു കാര്യങ്ങൾ അവരുടെ വേണ്ടുന്ന കാര്യങ്ങളും മറ്റ് എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ തലയിലായതുകൊണ്ട് നിങ്ങൾ അയാളെ പ്രോത്സാഹിപ്പിക്കേണ്ട പൈസ കൊടുത്താൽ. ഒരിക്കൽ അങ്ങനെ ചെയ്താൽ പിന്നെ അവൾ ഇതൊക്കെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിരിക്കുക. അതുകൊണ്ട് മദ്യപാനിയായ ഭർത്താവാണെങ്കിലും മദ്യപാനം കഴിക്കാത്ത അവസ്ഥയിൽ ചേർന്ന് നിന്നും കൊണ്ട് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള പൈസകളൊക്കെ അയാളെ കൊണ്ട് ചിലവഴിപ്പിക്കണം. എല്ലാം നിങ്ങൾ ചെയ്യുമ്പോൾ അയാൾ വിചാരിക്കുക, ഓ അവൾ അങ്ങോട്ട് ചെയ്തോട്ടെ, ഞാനെന്തിനിപ്പോൾ ഈ എൻ്റെ കാശ് മുടക്കുമെന്ന് വിചാരിക്കും. ജോലിക്കാരായ അമ്മമാരോടാണ് ഞാൻ പറയുന്നത്, അവരും ഇതിൽ സഹകരിക്കേണ്ടവരാണ്. അപ്പം നല്ല കുടിക്കാത്തപ്പോൾ അവരുടെ അടുത്ത് നിന്ന് കുട്ടികളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ വീട്ടിലത്തെ മറ്റു ചുമതലകളൊക്കെ അയാളെ കൊണ്ട് ചെയ്യിക്കാൻ നോക്കുക. അപ്പോൾ മദ്യപാനിയായ അച്ഛൻ ശരിക്കും പറഞ്ഞാൽ ഒരു വീടിന് വളരെയധികം പ്രശ്നങ്ങളുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ വെച്ചിട്ട് നിങ്ങൾ അമ്മമാരൊന്നും കൂടി ബോൾഡായിട്ട് കുട്ടികളെ വളർത്തി അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി അവരെ നല്ല ആളുകളാക്കി കുട്ടികളാക്കി വളർത്തി വലുതാക്കാൻ അമ്മമാർ കടപ്പെട്ടിരിക്കുകയാണെന്നാണ് ഞാൻ പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനത്തെ അവസ്ഥയിൽ കൂടെ പോവുകയാണെങ്കിൽ നിങ്ങളതൊന്ന് ഷെയറും കൂടി ചെയ്യുക കേട്ടോ. കമൻസ് എന്താണ് നിങ്ങൾ ഇടാത്തത്? കമൻസ് ഞാൻ പ്രതീക്ഷിക്കാറുണ്ടെന്നും. അപ്പോൾ കമൻസ് ഇടാം കേട്ടോ. അപ്പോൾ ഇത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. കുറേ പേര് എൻ്റെ അടുത്ത് ടീച്ചർ ഇങ്ങനെ ഭയങ്കര പ്രശ്നമാണ്, വളരെയധികം നല്ല മനുഷ്യനായിരുന്നു ഈ രീതിയിൽ കൂടി ആയിപ്പോ എന്ന് പറയുന്ന അവസ്ഥയിലാണ് ഇത് ചെയ്തത് കേട്ടോ. ഇനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. Thank you.